Bigg Boss Malayalam season six നമ്മുടെ സായി സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോറി മീൻസ് പുള്ളിയുടെ ജീവിതാനുഭവങ്ങളാണ് പറയുന്നത്. ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ പവർ ടീമിലുള്ള ഒരു അംഗം ഇരുന്ന് നല്ല ഉറക്കം. വേറെ ആരുമല്ല, ജാൻമണി. ജാൻമണി നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ട് സോഫയിലിരുന്നിട്ട്. ആ സമയത്ത് അത് നമ്മുടെ ശ്രീതുവും ജാസ്മിനും ഒക്കെ കണ്ടിട്ടുമുണ്ട്. ജാൻമണി നന്നായിട്ട് ഉറങ്ങി, ചാരിക്കിടന്നുറങ്ങുന്നു, കമന്ന് കിടന്നുറങ്ങുന്നു. പക്ഷേ പവർ ടീമിൽ ആർക്കും പരാതിയൊന്നുമില്ല, ആരും ഇതുവരെ ആക്ഷനൊന്നും എടുത്തിട്ടില്ല. ഇതിനു മുമ്പ് ആണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ പവർ ടീം ആക്ഷൻ എടുക്കേണ്ടതാണ്. ഇത് പവർ ടീമിലെ തന്നെ ഒരു മെമ്പർ കിടന്നുറങ്ങിയിട്ട് അവർ ആക്ഷൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ളവർ ഉറങ്ങുമ്പോൾ ആക്ഷൻ എടുക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ സായിയുടെ സ്റ്റോറിയെക്കുറിച്ച് കൂടി ഞാനൊന്ന് പറയാം. അത്യാവശ്യം നല്ല രീതിയിൽ സായി അത് പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ ഓവർ ഡ്രാമ ഇറക്കിയില്ല, ചുമ്മാ കണ്ണുനീർ നാടകം കളിച്ചില്ല, സത്യസന്ധമായി ഉള്ളത് പറഞ്ഞിട്ട് പോയി. പുള്ളിയും പുള്ളിയുടെ അച്ഛനും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞത്. വളരെ കുട്ടിക്കാലം തൊട്ട് തന്നെ അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സ്നേഹവും അറ്റൻഷനും കിട്ടാതെ വളരേണ്ടി വന്ന ഒരു മകൻ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോഴാണത് സായി തുറന്ന് ഒരു പ്ലാറ്റ്ഫോമിൽ പറയുന്നത്. സോ അത് നിങ്ങൾ എപ്പിസോഡിൽ അല്ലെങ്കിൽ ബി ബി പ്ലസിൽ കാണുമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ലോങ് സ്റ്റോറിയാണ്. നമ്മൾ ഈ സീസണിൽ പൊതുവെ ആരുടെ സ്റ്റോറിയും അങ്ങനെ എടുത്ത് വലിയ രീതിയിൽ കണ്ടന്റ് ആക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ശരിക്കും ഫുള്ളായിട്ട് കേട്ടൊരു സ്റ്റോറി ഇതാണ്. പൊതുവേ ഈ സ്റ്റോറി കേൾക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ സായി അത് പറഞ്ഞ രീതി എനിക്കിഷ്ടപ്പെട്ടു. അച്ഛനും ആയിട്ടുള്ള ആ ഒരു കോൺഫ്ലിക്റ്റ്, ചെറിയ പ്രായം തൊട്ട് തന്നെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആവശ്യമില്ലാത്ത വഴക്കുകളും അടിയുമൊക്കെ കൊള്ളേണ്ടി വന്നു. തൻ്റേതല്ലാത്ത കുറ്റത്തിന് പലപ്പോഴും സ്നേഹം കിട്ടാതെ മാറി നിൽക്കേണ്ടി വന്നു. അച്ഛൻ പേര് പറഞ്ഞല്ലാതെ സായിയെ വിളിച്ചിട്ടില്ല അത്രേ. സായി കൃഷ്ണ എന്ന് ഫുൾ നെയിം മാത്രമേ വിളിക്കാറുള്ളൂ. അനിയത്തിയോട് കാണിക്കുന്ന സ്നേഹമൊന്നും തന്നോട് ഒരിക്കലും കാണിച്ചിട്ടില്ല എന്നൊക്കെയുള്ള കുറേയേറെ വൈകാരികമായ കാര്യങ്ങൾ. പക്ഷേ കണ്ണീരൊന്നും പൊഴിക്കാതെ തന്നെ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് സായി പറഞ്ഞിട്ട് പോയി. അതിനിടയിലാണ് നമ്മുടെ ജാൻമണി ഇരുന്ന് ഉറങ്ങിയത്. അതാണ് കോമഡി. എന്തായാലും പവർ ടീം അംഗത്തിൻ്റെ നിയമലംഘനങ്ങൾക്ക് എന്തെങ്കിലും ശിക്ഷയുണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. തൽക്കാലം ബൈ ബൈ.